നമ്മ കുട്ടിയാണത്. ബീച്ചിൽ പോവാണ് പറ, ബീച്ചിൽ പോവാണ് പറ, ആസക്കുത്തി ബീച്ചിൽ പോവാണ് പറ. ചെരുപ്പ് കാണാനില്ലാത്ത പിണക്കത്തിലാണ് അവള് അല്ലേ? അങ്ങനെ മിണ്ടൂല.
ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വ്ളോഗ് പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് ബീച്ച് കാണാൻ വേണ്ടിയിട്ട് പോകട്ടോ. അപ്പോൾ പോണത് നമ്മളൊറ്റക്കല്ല, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞാൻ, താത്ത, അനിയത്തി, പിന്നെ നമ്മളെ ഫ്രണ്ടിൽ സിന്നത്താൻ്റെ വീട്ടിൽ നിന്ന് അവിടുത്തെ അഞ്ച് മക്കളും ഇല്ല നാല് പെൺകുട്ടികളും അവരെ മക്കളും സൈനാത്തി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പ്ലാനിങ്ങിൽ ഇവിടുന്ന് ചെമ്മാട്ടേക്ക് ബസ് കയറിയിട്ട് ചെമ്മാട്ടിൽ നിന്ന് കോഴിക്കോട് ബസ് കയറിയിട്ട് ലുലുവിൽ പോവാം. ലുലുവിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരു വൈകുന്നേരം ആവണ സമയത്ത് ബീച്ചിലേക്ക് പോകാമെന്നിട്ട് വിചാരിച്ചു. അപ്പോൾ ചെമ്മാടെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് കോഴിക്കോട് ബസ് കിട്ടിയുള്ളത്. ലുലുവിൽ ഒരുപാട് ആൾക്കാർ കണ്ടവരുണ്ട്, അതുപോലെ കാണാത്തവരുണ്ട്. എന്നാലും ഒന്ന് പോയിട്ട് കാണാം, എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ വിചാരിച്ചിട്ടാണ് എന്തൊക്കെയാണ് ലുലുവിൽ പോണത് കേട്ടോ. പിന്നെ വെച്ചാൽ എന്താണ് വെയിലും ആവുമല്ലോ, വെയിലിൻ്റെ സമയത്ത് ബീച്ചിൽ പോകാൻ പറ്റില്ല. പിന്നെ ഒരു പടച്ചോന്റെ അനുഗ്രഹം പോരാ, ഇന്ന് മുതൽ രാവിലെ മഴയാണ് കേട്ടോ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, ഒട്ടും വെയിലുണ്ടായിട്ടില്ല. ചെറിയൊരു ചൂടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വെയിലിൻ്റെ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെമ്മാട്ടുന്ന് ബസ് എടുത്തിട്ടുണ്ട്. നമ്മളൊരുപാട് ഒരു കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറുതിൽ പോയതാണ് കേട്ടോ ഞങ്ങളിതുപോലെ ഒരുമിച്ച്. നമ്മൾ കെട്ടുമ്മൽ ബീച്ചുണ്ടല്ലോ, വേറെ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടുംപുറം ബീച്ച്, ആ ബീച്ചിലേക്ക് ഇതുപോലെ ഞങ്ങൾ കുറേ ചെറുതിൽ എല്ലാവരും കൂടി പോയി. നല്ല രസമായിട്ട് ഒരു ഒരു മഴത്താണ് പോയിട്ടുണ്ടായിരുന്നത്, അടിപൊളിയായിരുന്നു അന്ന്. പിന്നെ നമ്മളങ്ങനെ ഒരുമിച്ചിട്ട് പോയിട്ടില്ല. അപ്പം ഇന്നാണ് പിന്നെ പോകാനൊരു അവസരം കിട്ടിയത്. നമ്മൾ എത്ര പോയ സ്ഥലമാണെങ്കിൽ പോലും നമ്മൾ ഒരുമിച്ചൊരു ഫാമിലി ഒന്നായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ കോഴിക്കോട് ബീച്ചിൽ ഒരു വട്ടം പോയിട്ടുണ്ട്, പക്ഷെ അതങ്ങനെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഇന്നത്തെ ഒരു പോക്കിൽ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചിട്ട് വരണം എന്നാണ് ഇൻഷാ വിചാരിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ലുലുവിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ ലുലുന്ന് ഞങ്ങൾ ബീച്ചിൽ പോയിട്ട് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാട്ടോ പോണത്. അങ്ങനെ ഇതാ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ പിന്നെ മെയിനായിട്ട് കാണിക്കാനൊന്നുമില്ലല്ലോ, കുറച്ച് കടലും അതുപോലെ തന്നെ കുറേ കച്ചവടക്കാരുണ്ടാവും, അങ്ങനെയൊക്കെ തന്നെ ഉള്ളത്. പിന്നെ ഇങ്ങനെ കോഴിക്കോട് ബീച്ച് വരണം. ഇവിടെയൊക്കെ എല്ലാവരും പറയും ഇവിടെ മെയിനായിട്ട് ഇവിടുത്തെ ഫുഡ് കാര്യങ്ങൾ അതുപോലെ തന്നെ അതൊക്കെയാണ് രസം എന്ന് പറയലുണ്ട്. അപ്പോൾ അതങ്ങനെ വന്നാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇരിക്കാനൊക്കെ ഉള്ള ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ നോക്കിയിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ അവിടുന്ന് രണ്ട് കാടമുട്ട ഫ്രൈ ചെയ്ത് വാങ്ങിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഉള്ളിവട, അതുപോലെ കല്ലുമ്മക്കായ്. കല്ലുമ്മക്കായൊക്കെ സത്യം പറഞ്ഞാൽ നഷ്ടമായിട്ടോ. ചെറിയൊരു പീസിൽ കല്ലുമ്മക്കായൻ്റെ ഇതുള്ളൂ, ബാക്കിയൊക്കെ അതിൻ്റെ മസാ മാവുള്ളത്. പിന്നെ കോളിഫ്ലവർ പൊരിച്ചതുണ്ടായിരുന്നു, അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. മസാല അതിൻ്റെ മസാല കുറച്ച് ഹാർഡായിട്ട് തോന്നി, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതാ ഫുള്ള് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചുറ്റി കണ്ടു. പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ അങ്ങോട്ട് വന്നാൽ അപ്പോൾ നമ്മൾ ഐസൂനിയും ഐസൂനിയും കൂടി ഇങ്ങനെ വണ്ടിയിൽ കയറ്റിയിട്ട് ഒരു വണ്ടിക്ക് നൂറ് രൂപയാണ്. അപ്പോൾ അതിൽ രണ്ടാൾക്ക് പോവാം. ഒരു കുട്ടി കയറുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാൾ രണ്ട് കുട്ടി കയറുകയാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപ കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ രണ്ട് റൗണ്ട് ചുറ്റാന്ന് പറഞ്ഞിട്ടാണ് അതിൽ കയറ്റി. ഭയങ്കര കുട്ടികൾക്കെല്ലാം ഇഷ്ടമായിട്ടോ കയറിയതൊക്കെ. പിന്നെ ഇതാ അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ വെള്ളത്തിൽ പോണൊരു ചെറിയൊരു മിഷൻ ഇതുണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ അതുപോലെ അങ്ങനെ കയറിക്കാണ്ട് ചാടുന്ന സംഭവങ്ങൾ, അങ്ങനെ കുറച്ച് കളിക്കണ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അതിലൊന്നും കുട്ടികളെ കയറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ കുറച്ചധികം നേരം ഇവിടെ എല്ലാവരും കൂടി വെള്ളത്തിലൊക്കെ കളിച്ചു. അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പിന്നെ കുറേ ഒക്കെ വൈകുന്നേരം ആയപ്പോഴും നമ്മൾ ഇറങ്ങിട്ടോ. അപ്പോൾ ഇറങ്ങിയ സമയത്ത് അവിടുന്ന് എല്ലാവരും കൂടി പാനിപ്പൂരി കഴിക്കുകയാണ്. ഒരു പ്ലേറ്റിന് അൻപത് രൂപയാണ്. പ്ലേറ്റിൽ ആറ് പീ ആറ് പാനിപ്പൂരി ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോരോ പ്ലേറ്റ് എടുത്ത് കഴിച്ചു. അങ്ങനെ പിന്നെ അത് അവിടുന്ന് റെയിൽവേക്ക് ബസ് കയറിയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ റെയിൽവേ ബസ് കയറിയിട്ട് എന്താണ് അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാണ്ട് റെയിൽവേ സ്റ്റേഷനിക്ക്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇതാ നടക്കുകയാണ്. അങ്ങനെ നമ്മളിതാ റെയിൽവേയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് എട്ട് മണിക്കാണ് കേട്ടോ ട്രെയിൻ ഉള്ളത്. ഇവിടെ ഏഴേകാലായപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എട്ട് മണിക്ക് ലോക്കൽ പത്ത് രൂപ ഉള്ളൂ നമുക്ക് പരപ്പനങ്ങാടിക്ക് ഇവിടുന്ന് ട്രെയിനിൽ പോകാൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ ബാക്കി നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ അടുത്ത ദിവസം വരുന്നതാവും കേട്ടോ.